നമസ്കാരം. കുംഭമേളയ്ക്ക് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഒരു കുംഭമേള ഇത്രയേറെ ലോക ശ്രദ്ധ ആകർഷിക്കുന്നത്. ലോകത്തിൻ്റെ ശ്രദ്ധ മാത്രമല്ല, നമ്മുടെ ഈ കൊച്ചു കേരളത്തിൻ്റെ കാര്യം പറഞ്ഞാലും കുംഭമേളയെപ്പറ്റി വലിയ ഗ്രാഹ്യമൊന്നുമില്ലാത്ത അല്ലെങ്കിൽ വലിയ അറിവൊന്നുമില്ലാത്ത ആളുകളായിരുന്നു നമ്മൾ മലയാളികളിൽ നല്ലൊരു ശതമാനം. എന്നാൽ ഇത്തവണ നടക്കുന്ന കുംഭമേളയെപ്പറ്റി അറിയാൻ സോഷ്യൽ മീഡിയയിലും അതേപോലെ തന്നെ ഗൂഗിളിലും യൂട്യൂബിലുമൊക്കെ തിരയുന്ന മലയാളികളുടെ എണ്ണം ഓരോ ദിവസവും കൂടിക്കൂടി വരികയാണ്. സത്യത്തിൽ വിശ്വാസികളായിട്ടുള്ള ഹൈന്ദവർക്ക് പോലും ഇതിൻ്റെ ഐതിഹ്യത്തെപ്പറ്റി വലിയ അറിവൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവരിപ്പോൾ അതറിയാൻ വേണ്ടി ശ്രമിക്കുന്നു. എങ്കിലും നമുക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ വെച്ച് ഈ കുംഭമേളയ്ക്ക് പങ്കെടുക്കാൻ വരുന്ന സന്യാസിമാർ, അവർ ഹിമാലയത്തിൽ തപസ്സനുഷ്ഠിക്കുന്നവരും അതേപോലെ തന്നെ വനത്തിനുള്ളിലുമൊക്കെ ജീവിക്കുന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. ഇതിനു മുമ്പ് ചില ചിത്രങ്ങൾ മറ്റുമൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ അവിടെ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ ഈ സ്നാനത്തിന് കൂടുന്ന സന്യാസിമാരുടെ രൂപഭാവമൊക്കെ നമ്മൾ ഓരോ ദിവസവും മാധ്യമങ്ങൾ വഴിയും ദൃശ്യമാധ്യമങ്ങൾ വഴിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം വളരെ വിചിത്രമായിട്ടുള്ള വേഷമൊക്കെ ധരിച്ച ആളുകളുണ്ട്. അക്കൂട്ടത്തിൽ നമ്മൾ തദ്ദേശീയരായിട്ടല്ലാത്ത വിദേശികളായിട്ടുള്ള സന്യാസിമാരുമുണ്ട്. അതിൽ ഏവരുടെയും ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു വിദേശിയായിട്ടുള്ള ഒരു സന്യാസിയുണ്ട്. അദ്ദേഹത്തിന് ഇപ്പോൾ തന്നെ ഒരു ചെല്ലപ്പേര് വീണ് കിട്ടിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയയൊക്കെ. Muscular Baba എന്നാണ് പറയുന്നത്. അപ്പം Muscular Baba എന്ന് കേൾക്കുമ്പം തന്നെ ആള് നല്ല മസിലൊക്കെ ഉള്ള ആളായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റും. അത് മാത്രമല്ല, 7 അടി പൊക്കമാണ്, ഒരു അജാനുബാഹുവാണ് അദ്ദേഹം. അദ്ദേഹം റഷ്യക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ പേര് ആത്മപ്രേം ഗിരി മഹാരാജ് എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. 30 വർഷത്തോളമായി അദ്ദേഹം സനാതന ധർമ്മത്തിലേക്ക് വന്നിട്ട് അദ്ദേഹം ഈ സന്യാസി സമൂഹമായിട്ടുള്ള ജുന അഖാരയിലെ അംഗമാണ്. അദ്ദേഹം നേപ്പാൾ വഴിയാണ് ഇന്ത്യയിലേക്ക് വന്നിരിക്കുന്നത്. ആളെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ആൾ ഈ പറയുന്ന പോലെ തന്നെ മസ്കുലർ ബാബയാണ്, 7 അടിയുള്ള ഒരു അജാനുബാഹുവാണ്, വലിയ മസിലും ഒക്കെ ഉള്ളൊരു മനുഷ്യനാണ്. പക്ഷേ എത്രയോ പതിറ്റാണ്ടായിട്ട് തന്നെ ഈ സനാതനധർമ്മത്തിൽ വിശ്വസിച്ച് ആ രീതിയിൽ ജീവിക്കുന്ന ഒരാളാണ് എന്ന് അദ്ദേഹത്തെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീഡിയോയും ദൃശ്യങ്ങളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ വൈറലാണ്. അതേപോലെ തന്നെ ഇന്ത്യക്കാരായിട്ടുള്ള പല മറ്റുള്ളവർക്ക് കണ്ടാൽ വിചിത്രമെന്ന് തോന്നുന്ന വേഷഭൂഷാദികളോടെ വരുന്ന സന്യാസിമാരുണ്ട്. അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിൻ്റെ നാനാ ഭാഗത്തു നിന്നുമുള്ള ഭക്തരായിട്ടുള്ള വിശ്വാസികളായിട്ടുള്ള അതിൽ തന്നെ വിശ്വാസ ജീവിതം നയിക്കുന്ന ആളുകൾ, അതായത് ബാക്കി എല്ലാ ലൗകിക അസുഖങ്ങളെല്ലാം വെടിഞ്ഞ് വിശ്വാസത്തിലേക്ക് മാത്രം മോക്ഷം കിട്ടണം എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടി മാത്രം ജീവിക്കുന്ന ഒരു ജനസമൂഹമുണ്ട്. അത് ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്ത് പലയിടത്തുമുണ്ട്. അപ്പോൾ ഈ Muscular Baba എന്ന ഈ ആത്മപ്രേം ഗിരി മഹാരാജൻ്റെ കാര്യം പറയുവാണെങ്കിലും അദ്ദേഹത്തിൻ്റെ പൂർവാശ്രമത്തിൽ അദ്ദേഹം റഷ്യയിലെ അധ്യാപകനായിരുന്നു. ആ അധ്യാപക ജോലിയൊക്കെ അദ്ദേഹം ഉപേക്ഷിച്ചിട്ടാണ് ഈ ഒരു രീതിയിലേക്ക്, ജീവിത രീതിയിലേക്ക് അദ്ദേഹം മാറുകയും ചെയ്ത്. അപ്പോൾ അദ്ദേഹം സന്യാസ സമൂഹത്തിൻ്റെ ഭാഗമാണ്. ആത്മപ്രേം ഗിരി മഹാരാജ എന്ന ഈ Muscular Baba 30 വർഷത്തെ മുമ്പ് അദ്ദേഹം ഹൈന്ദവ ധർമ്മത്തിലേക്ക് മാറിയതാണ്. അപ്പോൾ അദ്ദേഹത്തിനെ കാണുമ്പോൾ നല്ല മസിലൊക്കെ ഉണ്ട്, അജാന ബാഹുവാണ് എങ്കിലും നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ താടിയും അദ്ദേഹത്തിൻ്റെ ശരീരങ്ങളിൽ അണിഞ്ഞിരിക്കുന്ന ചന്ദനവും ഭസ്മവും ഇതൊക്കെ കാണുമ്പം അദ്ദേഹം ഈ അടുത്ത കാലത്തൊന്നും ഹൈന്ദവ ധർമ്മം സ്വീകരിച്ച ആളല്ല, പതിറ്റാണ്ടുകളായിട്ട് അതിൽ തന്നെ മുഴുകിയിരിക്കുന്ന ആളാണ് എന്ന് ഒറ്റ നോട്ടത്തിൽ കാണാൻ പറ്റും. എന്തായാലും ഈ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഈ വ്യക്തിയാണ്, ഈ മസ്കുലർ ബാബയാണ് സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ താരം. അദ്ദേഹം വളരെ വൈറലാണ്, ഈ പേരും വളരെ വൈറലാണ്, മസ്കുലർ ബാബ എന്ന ആൾ.